അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് കേട്ടോ. ഏത്തയ്ക്ക വറ്റൽ അല്ലെങ്കിൽ ചിപ്സ് എന്നൊക്കെ പറയാം. ഉപ്പേരി എന്ന് കേട്ടാൽ ഇഷ്ടമില്ലാത്തത് ആരാ ഉള്ളത്? അന്നേരം പിന്നെ ഒട്ടും പറയണ്ടല്ലോ, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം തന്നെയാണല്ലോ ഈ ഏത്തയ്ക്ക വറ്റൽ അല്ലെങ്കിൽ ചിപ്സ് ഉപ്പേരി എന്നൊക്കെ പറയും. ഓണത്തിന് സദ്യ ഒരുക്കുമ്പോൾ ഇലയിൽ ഒരറ്റത്ത് കാണുന്ന ഒരു സാധനമാണ് ഇവൻ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് അവനെ വാർത്തെടുക്കാൻ പോവുക. അപ്പോൾ കുറച്ച് പച്ച ഏത്തയ്ക്ക ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് പൊളിച്ച് വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിലിട്ട് ഉപ്പ് ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ചേക്കുക. അപ്പോൾ അവനെ പൊളിച്ചെടുക്കാൻ ഇച്ചിരി പാടാട്ടോ, പച്ചയായതുകൊണ്ട്. പഴുത്താണെങ്കിൽ നമുക്ക് എളുപ്പം പൊളിച്ച് തിന്നാന്ന് പറയാം. ഇതിപ്പോൾ പച്ചയായതുകൊണ്ട് ഇച്ചിരി മെനക്കെട്ടാലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അത് പൊളിച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും വെച്ചേക്കണം കേട്ടോ. എന്നാലേ അതിനകത്ത് ആ കളറൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. ആ കളറൊക്കെ ഒന്ന് പിടിച്ചതിൻ്റെ കറയൊക്കെ പോയതിന് ശേഷം നല്ല ചൂടെണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്തിങ്ങെടുക്കുക. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമായിട്ട്. അപ്പോൾ നമ്മൾ ഈ വറ്റൽ അരിഞ്ഞിടുന്ന സമയത്ത് നല്ല തിന്നായിട്ട്, അതായത് കട്ടി കുറച്ച് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന എണ്ണയെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് വറക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, നല്ല ടേസ്റ്റും ആയിരിക്കും, നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചുകൂടെ നല്ലതായിരിക്കും. മറ്റെണ്ണകളെ അപേക്ഷിച്ച് വെളിച്ചെണ്ണ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏത്തയ്ക്ക വറ്റൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിനെ കോരി എടുക്കാം.
ഇളക്കല്ലേ മോനെ, ഇളക്കല്ലേ.
വളരെ ചിലവ് കുറഞ്ഞതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ഏത്തയ്ക്ക വറ്റൽ അല്ലെങ്കിൽ ചിപ്സ് എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.